ആൽഫബറ്റ്സ്, ഇംഗ്ലീഷ് ആൽഫബറ്റ്സിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഞാൻ നാക്കൊന്ന് കാണിച്ചേ. പറ്റുമോ ഈ ഗെയിം? ആ, എല്ലാ ഗെയിമും എനിക്ക് പറ്റും. ഈ ഗെയിമിന് തന്നെ ഒരു പേരിട്ടോ.
ഉയരങ്ങളിലെത്തട്ടെ, ഉയരങ്ങളിലെത്തട്ടെ.
ഈ ഗെയിമിന്റെ പേരാണ് യെസ്. ആ ആ യെസ്. ബോൾ നോക്കി തന്നെ അറിഞ്ഞോ? ആദ്യത്തെ ബോൾ തന്നെ വീഴ്ത്തിക്കോ. യെസ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ആലുവ ശ്രീമൂല നഗരത്താണ്. എൻ്റെ വീട്ടിൽ നക്ഷത്രയുമായിട്ട് നമ്മളെ കാത്ത് ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. സാഹിദ ആൻഡ് ഫാമിലിയാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്താ പറയുക, നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയും എൻ്റെ വീട്ടിൽ നക്ഷത്ര കൊള്ളാം. കാരണം ഒരുപാട് നല്ല സമ്മാനങ്ങളാണല്ലോ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. അതായത് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ് ആലുവയിലെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് റീഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അകത്തേക്ക് ചെല്ലാം. നമ്മൾ എന്തായാലും ആ ഫാമിലി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബാ, അപ്പോൾ നമ്മൾ ഫാമിലി നമ്മുടെ ഒപ്പം ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ സാഹിദ അല്ലേ, ഇത്തയുടെ ഫാമിലിയാണ് ഇന്ന് നമ്മളോട് ചേരുന്നത്. ഇത്ത ഒന്ന് പരിചയപ്പെടുത്തിക്കേ, പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ സാഹിദ, സാഹിദ ഹസൻ.
ഉം ഉം
പിന്നെ ഇത് എൻ്റെ മകൻ്റെ കുട്ടി.
മകൻ്റെ കുട്ടി പേരെന്താ മോളുടെ?
ഷസ.
ഷെസ.
പഠിക്കണത് പറഞ്ഞു, പഠിക്കണത്
ഓക്കെ,
പഠിക്കണത് ഉം, ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. ഇന്ന് എന്താ ക്ലാസ്സിൽ പോയിരുന്നേ?
പനി.
പനിയോ? പനിയായിട്ട് പനിയാണ്. ഈ പനിയുള്ള പിള്ളേർ എങ്ങനെ സാധാരണ? പനിയാണോ അതോ മടിയാണോ ഇത്ത?
മടിയല്ല,
മടിയല്ല, ചെറിയ പനിയുണ്ടല്ലേ?
ആ.
ചെറുതായിട്ട്
ആ, ഒരു അമ്പത് ശതമാനം പനി, അമ്പത് ശതമാനം ആ ഫുള്ളും പനി തന്നെ, മടിയില്ല കൊച്ചിന്.
ഏ
ഓക്കെ
ജീവാസ്ത്രം
ജീവാസിലാണ് പഠിക്കണത്. പക്ഷെ എനിക്ക് മടിയില്ല.
മടിയില്ല.
ഓക്കെ.
എൽ- പ-
ഇത്
ആ, എന്താ പറയാനുണ്ട് കൊച്ചിന്?
പക്ഷെ എനിക്ക് എൽ കെ ജിയിലും യു കെ ജിയിലും മടിയുണ്ടായിരുന്നു.
മടിയുണ്ടായിരുന്നു, ഇപ്പൊ മടിയില്ല.
ആ, ഇപ്പൊ മടിയില്ല.
ആ, ഇപ്പൊ മടിയില്ല കേട്ടോ കൊച്ചിന്. ഓക്കെ ഓക്കെ. ഈ ഈ പല്ലൊക്കെ ആരാ കളഞ്ഞത്? മിഠായി തിന്ന് കളഞ്ഞാണോ? ഏ,
ഒരെണ്ണം ഷാമ്പു പപ്പ കളഞ്ഞ, ഒരെണ്ണം മമ്മ കളഞ്ഞു.
മാമ കളഞ്ഞ്.
ആ.
രണ്ടുപേരും കളഞ്ഞ കൊച്ചിന്റെ പല്ലല്ലേ?
ആ.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ പണ്ട് പറയണ പോലെ നല്ല എന്തോ പല്ല് പോയി കഴിഞ്ഞാൽ മേളിലേക്ക് എറിഞ്ഞാൽ നല്ല പല്ല് വരും എന്നൊക്കെ പറഞ്ഞല്ലോ, അതുപോലെ നല്ല പല്ലൊക്കെ വരട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ആള്
അടുത്താളിത് ഇളയ മകൻ്റെ
ഉം വൈഫാണ്.
എൻ്റെ ഫാത്തിമ.
എന്താ പേര് തടാ?
എൻ്റെ പേര് ഫാത്തിമ.
ഫാത്തിമ. ഓക്കെ,
ഇത് എൻ്റെ ഉമ്മ.
ഉമ്മയാണ്. ഓക്കെ, ഉമ്മയുടെ പേര് ഹാജറ.
ഹാജറ.
ഓക്കെ, ഞാൻ എൻ്റെ ക്ലാസ്സിൽ പണ്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയുടെ പേരും ഹാജറ എന്നായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ആ കുട്ടിയെ ഒരു നിമിഷം ഓർത്തു പോവാണ്. എന്നാൽ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
അവിടെ
ഓക്കെ, ഫസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കാം. നമ്മുടെ എൻ്റെ വീട്ടിൽ നക്ഷത്രമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ പോയിട്ടുണ്ട്, യൂട്യൂബിൽ കാണ കണ്ടിട്ടുണ്ടെന്ന് എന്തായാലും വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ എങ്ങനെയുണ്ട് നമ്മുടെ നക്ഷത്രമായിട്ടുള്ള പരിചയമൊക്കെ എങ്ങനെയാണ്?
നക്ഷത്രയിൽ ഞങ്ങൾ പോവാറുണ്ട്. ഇപ്പൊ ഇവളുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞങ്ങൾ അവിടെ പോയിട്ട് എടുത്തു എടുത്തായിരുന്നു.
പർച്ചേസ് ചെയ്തിരുന്നോ? ഓക്കെ, എത്ര കാലമായിട്ടുള്ള അടുപ്പാണ്?
ഇപ്പൊ ഈ ജൂലൈയിൽ ജൂലൈയിൽ ഇവളുടെ രണ്ടാ ഏഴാമത്തെ ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണ്. അപ്പം അവിടെയാണ് പോകാറുള്ളത് അല്ലേ?
പോണം.
പോണം. ഓക്കെ. എത്ര കാലമായിട്ടുള്ള പരിചയമുണ്ട് നക്ഷത്രമായിട്ട്?
ഒരു എട്ടൊമ്പത് വർഷം.
എട്ടൊമ്പത് വർഷത്തെ പരിചയമുണ്ട് ആലുവയിൽ അല്ലേ?
ആ ആ ഇടക്ക് ഇടക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ പോയി എടുക്കാറുണ്ട്.
പോവാറുണ്ട്, പോയെടുക്കാറുണ്ട്. ഓക്കെ. അപ്പൊ ഇന്ന് നിങ്ങളാണ് സാധാരണ ഷോപ്പിലേക്ക് വരാറുള്ളത്, ഇന്ന് നമ്മള് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നേക്കാണ്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട്, സന്തോഷമായോ?
പിന്നെ സന്തോഷമല്ലേ?
പിന്നെ സന്തോഷമല്ലേ മോനെ.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ഗെയിമിലേക്ക് പോവാലോ. ഓക്കെ, ആദ്യത്തെ ഗെയിം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ടഫായിട്ടുള്ള ചോദ്യമാണ്.
പോവാം.
ചെറിയ ചോദ്യങ്ങൾ മതിയോ?
ആ ചെറുത്.
ചെറുത് മതിയല്ലേ? ചെറുതെന്ന് വലുതേക്ക് വലുതിലേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
അതെ അതെ ഉം, അതെ.
ടഫ് ടഫ്.
ടഫ് ടഫാണ് കുട്ടി ചോദിച്ചത്.
ഓ ശോ.
അപ്പൊ കുട്ടീനോട് തന്നെ, മോളോട് ആദ്യ ചോദ്യം ചോദിക്കാലോ.
No. No.
Alphabets, English ആൽഫബറ്റ്സിൽ എത്ര അക്ഷരങ്ങളുണ്ട്?
അക്ഷര
എത്ര ലെറ്റേഴ്സ് ഉണ്ട് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിൽ? എത്ര ലെറ്റേഴ്സ് ഉണ്ട്? A B C D E F G എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് എത്ര ലെറ്റേഴ്സ് ഉണ്ട്?
ആ Twenty nine nine
twenty twenty nine ആണോ? ഉറപ്പാണോ?
ആ ടഫ് ടഫ്.
ട്വന്റി സിക്സ് ആണ്. ഇനി ആരും ചോദിച്ചാൽ പറഞ്ഞു ട്വന്റി സിക്സ് ആണ്. ഓക്കെ, ഇതാണോ പറഞ്ഞ ടഫുള്ള ചോദ്യം ചോദിക്കാൻ?
ആ
വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ട് പറഞ്ഞില്ല. പോട്ടെ, കുഴപ്പമില്ല. നമ്മളെന്തായാലും കൊച്ചിന്റെ പാട്ടൊക്കെ ഉണ്ട്, നമ്മൾ ഇതൊക്കെ ആ ഒരു പാട്ടിലൂടെ പരിഹരിക്കുന്നതാണ് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഇനി അടുത്ത ചോദ്യം. ആടുജീവിതം സിനിമ ഉണ്ടോ?
ആ
ആ
ഈ കഥ, അതായത് ഈ നോവല് എഴുതിയത് ആരാണ്?
ചേച്ചി
നജീബ് എന്ന് പറഞ്ഞു. നജീബ് ഇതിലെ കഥാപാത്രമാണ്.
കഥാപാത്രം.
പേര് പറഞ്ഞു, പേരെന്നാ? യെസ്, മൈക്കിൽ പറഞ്ഞോ.
ബെന്യാമിൻ.
ബെന്യാമിനാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ഓക്കെ, ബെന്യാമിന്റെ കഥയാണ് ഇത്. സിനിമയായപ്പോ സംവിധാനം ചെയ്ത ആരാണ്? സംവിധാനം ചെയ്തത് യെസ്.
ബ്ലെസ്സി.
ഇപ്പൊ ലാസ്റ്റ് നമ്മളൊരു ചോദ്യം ചോദിച്ചു, അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് കുറച്ച് കുസൃതി ചോദ്യമൊക്കെ ചോദിക്കാം അല്ലേ? ഓക്കെ, കുസൃതി ചോദ്യം ചോദിക്കാലോ. ആരാണ് വീട്ടിലെ ഏറ്റവും കുസൃതി? മോളായിരിക്കും അല്ലേ? ആ, വീട്ടിൽ ഭയങ്കര കുസൃതിയാണ്. ഓക്കെ, കുസൃതിയുടെ പ്രായമാണല്ലോ. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞോ.
സൈലൻസ് അല്ലേ ഉത്തരം?
അതെ, കൈയടിച്ചോ എല്ലാരും. ഓക്കെ, എന്തായാലും എനിക്ക് തോന്നുന്നു ചേച്ചിയെടുത്ത് ചോദിക്കുന്ന ഉത്തരങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, എന്താ പഠിച്ചത്?
ഞാൻ ബിക്കോ.
ബി കോം ആണ് പഠിച്ചത്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാനുള്ള സമയമാണ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാമല്ലോ. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദ്യം. ജന്മം മുതൽ, അതായത് ജനിച്ചു കഴിഞ്ഞാൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്? ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്?
വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി, ജനിച്ച് മരിക്കുന്നവരെ ഇത് കുളിച്ചുകൊണ്ടിരിക്കും.
ക്ലൂ ഉണ്ട്.
ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു ക്ലൂ തരാം. അതായത് നമ്മളിപ്പോ പറയും ചില കറികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചില സ്ഥലത്തേക്ക്, ചില സ്ഥലത്തിന് ഒരു പ്രത്യേക സ്റ്റൈൽ ഉണ്ടെന്ന് പറയും. ഇപ്പൊ നമ്മള് ചില നല്ല കറിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കറി, ഈ ഉത്തരത്തിന്റെ കറി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടയത്തേക്ക് പോകണം. കോട്ടയംകാരുടെ കറി എൻ്റെ പൊന്നെ എന്നെ, ആ മീൻ, അത് തന്നെ.
നമ്മളിപ്പോ ചില ജോലിക്ക് നമ്മൾ പറയില്ലേ സ്ഥാനക്കയറ്റം ഉണ്ടെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്? അതായത് ഒരടിവെച്ച് ഒരടിവെച്ച് അങ്ങനെ കയറ്റം കിട്ടുന്ന മുകളിലേക്ക് പോകുന്ന ഒരു ജോലി ഏതാണ്?
ജോലിയാണോ?
ആ ജോലിയാണത്. അടിവെച്ച് അടിവെച്ച് നമുക്ക് ജോലിയിൽ ഏറ്റവും മേളിലെത്താൻ പറ്റുള്ളൂ. എന്താ കുസൃതി ചോദ്യ?
ചോദ്യം
അടിവെച്ചടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്?
ഇതിനും ക്ലൂ ഉണ്ട്.
പഠിപ്പിക്കണ
പഠിപ്പിക്കണല്ല, നമ്മുടെ വീട്ടിലൊക്കെ വരുന്നതാണ്, ജോലി ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. പണ്ട് ഈ സാധനം നമ്മുടെ വീട്ടിൽ, ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം. കിലോക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടാവും. ആ ഒരു ഇരുപത്തെട്ട് മുപ്പത് രൂപ കൂട്ടിക്കോ ഒരു കിലോ.
നമ്പറല്ല,
നമ്പറല്ല, അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്? അതിന്റെ ഉത്തരം അവസാനം കയറ്റമാണ്. നമ്മുടെ വീട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും ഇല്ല ആ സാധനം. എല്ലാവരും വീട്ടിലുണ്ടാവും. നമ്മൾ കറിക്കൊക്കെ ഉപ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം.
ഏണിയാണോ?
എന്തായാലും എല്ലാവരും വീട്ടിലുണ്ടാവും, ഇതില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല.
ഉപ്പ്,
ഉപ്പ് പോലെ തന്നെ വേറെ സാധനമാണ്. പുട്ടിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
പുട്ടിന് തേങ്ങ,
ആ തേങ്ങ തേങ്ങ എന്തിലാണ്? ആ ആ തെങ്ങ് കയറ്റം.
തെങ്ങേറ്റ.
നല്ല ആൾക്കാരാട്ടോ, ഞാൻ എന്തൊക്കെ പറഞ്ഞു, ലോകത്തില്ലാത്ത എല്ലാ കഥയും പറഞ്ഞു. ഓക്കെ പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും നമ്മൾ കുസൃതി ചോദ്യം ലാസ്റ്റ് റൗണ്ടിലേക്ക് പോവാണ്. ഒരൊറ്റ ചോദ്യവും കൂടി ഉണ്ട്. ലാസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് ആരും ഇഷ്ടപ്പെടാത്ത ദേശം. ആലുവ അടുത്തൊരു ദേശമില്ലേ, ആ ദേശമല്ല കേട്ടാ. ആരും ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ഉപദേശം.
ഓ ഉപദേശിക്കാറുണ്ടോ മരുമോളെ?
പിന്നെ
എന്ത് പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ മരുമോളെ ഉപദേശിക്കുന്നത്? എന്ത് പറഞ്ഞിട്ടാണ്?
ആ അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും.
ആ എങ്ങനെയാണ് അമ്മായിയമ്മ?
ആ, അടിപൊളിയാണ്.
അതെന്താ ഒരു അടിപൊളിയിലൊരുന്നുണ്ടല്ലോ. അമ്മായിയമ്മ എങ്ങനെയുണ്ട്? ആ ക്യാമറ ഒന്നും കൂടെ നോക്കിയേ. ഞാൻ ചോദിച്ചു അമ്മായിയമ്മ എങ്ങനെ, അത് ഉപദേശം കൊടുക്കുമെന്ന് ചോദിച്ചു. ആ ഉപദേശം കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മരുമോളോട് ചോദിച്ചു എങ്ങനെയുണ്ട് അമ്മായിയമ്മ എങ്ങനെയുണ്ട്? ആ അടിപൊളിയാണ്. ആ എന്താ ഒരു അടിപൊളി, മൈക്ക് കൊടുത്തേ.
സത്യമായിട്ട് അടിപൊളിയാണ്.
നല്ല അടിപൊളി അമ്മായിയമ്മയാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, അതായത് ഇത് അതെ നമ്മള് എന്താ പറയാ, കണ്ടു പഠിക്കേണ്ട ദമ്പതിമാരെന്നൊക്കെ പറയുന്നത് പോലെ കണ്ടു പഠിക്കേണ്ട ഒരു അമ്മായിയമ്മ മരുമോളുമാണ്.
ഇപ്പൊ തന്നെ ആയില്ലേ?
കണ്ടല്ലോ, കേരളത്തില് ഇത്ര സ്നേഹമുള്ള ഒരു അമ്മായിയമ്മ മരുമോള് വേറെ ഇല്ല.
എനിക്ക് പെൺകുട്ടികളില്ല, മൂന്നാൺകുട്ടികളാ.
മൂന്നാൺകുട്ടികളാണ്.
അപ്പൊ അതിന്റെ സ്നേഹം ഉണ്ടാവും.
അപ്പൊ അതിന്റെ സ്നേഹമുണ്ട്.
ഉണ്ട്.
അത് മുതലെടുക്കാറുണ്ടോ?
പിന്നെ
നന്നായിട്ട് മുതലെടുക്കാറുണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും അത് കിട്ടുന്ന അവസരം പാടാ പാഴാക്കൂല.
കിട്ടുന്ന അവസരം പാഴാക്കൂല.
എന്തായാലും ഇതുപോലത്തെ ഒരമ്മയെ എല്ലാവർക്കും അമ്മായിയമ്മയായിട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നമ്മൾ ഇത് ഇവിടുത്തെ റൗണ്ട് കഴിഞ്ഞു. ഇനി പുറത്തൊരു ഗെയിമാണ്. മോളെ നമുക്ക് പുറത്തൊരു ഗെയിം കളിച്ചാലോ? ആ കൊച്ചി റെഡിയാണ്, നിങ്ങൾ റെഡി ആയിക്കോ. നമ്മളപ്പോ വീട്ടിലെ ഗെയിമൊക്കെ കഴിഞ്ഞു, അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും എന്തൊരു ഉഷാറില്ലാത്തത്?
Okay okay.
ചിരിച്ചേ, ചിരിക്കൂ, വെറുതെ ചിരിക്കൂ, ചിരിക്കേ.
അവിടെ ചിരിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇനി കൂടുതൽ ചിരിക്കാൻ പോണേ. അതായത് അകത്ത് കുറെ കുസൃതി ചോദ്യങ്ങളും പരിപാടികളൊക്കെ ആയിരുന്നു. ഇനി ഗെയിം എന്താണെന്ന് വെച്ചാൽ ഈ ബോൾ കണ്ടോ, ഈ ബോൾ നമ്മൾ കുറച്ച് ഗ്ലാസ്സുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ് എറിഞ്ഞു വീഴ്ത്തുക. ഒരാൾക്ക് മൂന്ന് പ്രാവശ്യമാണ് എറിയാനുള്ള അവസരം. മൂന്ന് പ്രാവശ്യത്തിനുള്ളിൽ എറിഞ്ഞേക്കണം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാലോ. ഓക്കെ, ആരാണ് ആദ്യം വരുന്നത്? ഞാൻ. ഓക്കെ, അപ്പൊ ആദ്യം കയ്യിൽ ബോൾ ഉണ്ടല്ലോ, എറിഞ്ഞോ. അവിടെ ക്യാമറമാൻമാരൊക്കെ ഉണ്ട്, ദേ അവരെ ആരും ഒന്നും എറിയരുത്. ഓക്കെ, ആദ്യത്തെ ബോൾ എറിയാൻ പോവാണ്. ആയി, ആ അമ്മ ബോൾ എടുക്കുന്നു. ഇത് കറക്റ്റ് ബോൾ തന്നെ നോക്കിക്കോ. യെസ്, കളഞ്ഞു. എറിഞ്ഞോ? ഇല്ല, പോയില്ല. ഓക്കെ, ബോൾ നോക്കി തന്നെ എറിഞ്ഞോ. ഓക്കെ, ആ കൊള്ളാം. ആദ്യത്തെ ബോൾ തന്നെ വീഴ്ത്തിക്കോ. യെസ്, ആ വാ, കൊള്ളാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ഗെയിം വളരെ മനോഹരമായിട്ട് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ മേളിലത്തെ എല്ലാം കളഞ്ഞു അല്ലേ? ഒരുവിധം മേളിലത്തെ എല്ലാം കളഞ്ഞു, ഇനി കുറച്ചും കൂടി ഉള്ളൂ. എന്തായാലും നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോവാണ്. ഇതുപോലെ തന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു ഗെയിമാണ്. അതായത് നമ്മൾ കുഞ്ഞി ബോളില്ലേ, കുഞ്ഞി ബോള് നമ്മൾ എറിഞ്ഞിട്ട് ഗ്ലാസ് ഒരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ് അവിടെ വെക്കും. ആ ഗ്ലാസ്സിലേക്ക് ഒരു വൺ പിച്ച് ടു പിച്ചിലൊക്കെ നമ്മൾ ആ ബോള് അവിടെ എത്തിക്കണം. ഓക്കെ, പറ്റുമോ ഈ ഗെയിം? ആ, എല്ലാ ഗെയിമും എനിക്ക് പറ്റും, പക്ഷെ ഞാൻ ആദ്യം തന്നെ തോറ്റു പോകും ചേട്ടാ. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോവാം. എന്തായാലും നമ്മൾ മറ്റേ ഗെയിം വളരെ മനോഹരമായിട്ട് ഗെയിം ചെയ്തു. എനിക്ക് തോന്നുന്നു നമ്മൾ കുടുംബത്തിന്റെ മാനം ഏകദേശം വരുമ്പോൾ കാത്തു അല്ലേ? കാത്തു, ഇനി കുഴപ്പമില്ല. ഇനി അടുത്ത ഗെയിം എന്താണ്? ഈ ഗെയിമിന് തന്നെ ഒരു പേരിട്ടോ,
Cup ball.
Cup ball. അതെ, ഈ ഗെയിമിന്റെ പേരാണ് കപ്പ് ബോൾ. നമ്മളിത് കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു. കപ്പ് ബോൾ എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ആരാണ് കപ്പ് ബോൾ ആദ്യമായിട്ട് വരുന്നത്? ആ, ഉമ്മയാണ് വരുന്നത്. ഉമ്മ, നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എറിഞ്ഞ് കുത്തി ബോള് എവിടേക്കോ അടുത്തെവിടേക്കോ എത്താറായിരുന്നു. നാല് ചാൻസ് ഉണ്ട് കേട്ടോ ഒരാൾക്ക്, ഉറപ്പായിട്ടും വീഴും. യെസ്, ഓ ആ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഗെയിം വളരെ മനോഹരമായിട്ട് ഇവിടുത്തെ ഗെയിം കളിച്ചു അല്ലേ? എനിക്ക് തോന്നുന്നു ഫാമിലിയിൽ എല്ലാവരും മത്സരിച്ച്, എല്ലാവരും ഇത്തയാണെങ്കിലും ഉമ്മയാണെങ്കിലും എല്ലാവരും ചേച്ചിയാണെങ്കിലും എല്ലാവരും ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ജയിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇയാൾ തൊട്ടൊരെണ്ണം അല്ലേ? എടോ എങ്ങനെയുണ്ടായിരുന്നു താൻ പറ, എങ്ങനെയുണ്ടായിരുന്നു ഗെയിം? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ സൂപ്പർ ആയിരുന്നു ഗെയിം അല്ലേ? ഓക്കെ, എന്തൊരു ഉഷാറില്ലാത്തത്? പെട്ടെന്ന് തളർന്നു പോയാ ഗെയിം കളിച്ചിട്ട്? ഉമ്മച്ചി വഴക്ക് പറയോ?
ആ.
അയ്യോ പാവം കൊച്ചി, പോട്ടെ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇത്ത എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഗെയിം ഞങ്ങൾ ഇങ്ങനെ ഒരു വേദിയില, ഇങ്ങനെ വേദിയല്ല, ആ ഗെയിം ആദ്യമായിട്ടാണ് കളിക്കണത്.
ഉം ഇങ്ങനെ ഒരു ഗെയിം നമ്മൾ ആദ്യമായിട്ടാണ് കളിക്കുന്നത് അല്ലേ ഉമ്മ?
അതെ അതെ.
ഉം അപ്പൊ എന്തായാലും നല്ല ഗെയിമായിരുന്നു.
കുഴപ്പമില്ല, നല്ല.
ആ, നല്ലതായിരുന്നു.
ഓക്കെ, അപ്പൊ ദാ ഉമ്മയൊക്കെ ഭയങ്കര എനർജി കേട്ടാ. അപ്പൊ എന്തായാലും രണ്ടുപേരും, രണ്ടല്ല മൂന്ന് പേരും, മൂന്ന് നാല് നാല് പേരും വളരെ മനോഹരമായിട്ട് ഗെയിം കളിച്ചു. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ലാസ്റ്റ് ഗെയിമാണ്. ലാസ്റ്റ് ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഓർണമെന്റ്സ് ഉണ്ട്, നെക്ലസ് ഉണ്ട്, അതുപോലെ തന്നെ വള. ഇതൊക്കെ നമ്മൾ നിങ്ങളൊക്കെ എടുത്തു നോക്കാം. എടുത്തു നോക്കിയിട്ട് എത്ര വെയിറ്റ് ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിന്റെ ടോട്ടൽ എത്ര പവൻ വരും എന്നുള്ളത് പറയണം. അങ്ങനെയാണെങ്കിൽ സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അകത്തേക്ക് പോകാലോ. അകത്തേക്ക് പോകാം, റെഡിയാണോ?
ആ.
എന്നാ പറ, ക്യാമറ പോവാം. നമുക്ക് ഇനി അടുത്ത ഗെയിമിലേക്ക് പോകാന്ന് പറ.
അടുത്ത ഗെയിം അടുത്ത ഗെയിമിൽ പോവാം.
ആ, അടുത്ത ഗെയിമിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാ. അപ്പൊ നമ്മൾ എന്താ പറയുക, അടുത്ത ഗെയിമിലേക്ക് പോകാൻ പോകണം. അടുത്ത ഗെയിം എന്താണെന്നറിയാലോ? ഞാൻ കുറെ നേരം അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ഗെയിം താൻ പറഞ്ഞേ?
അല്ല,
അങ്ങോട്ടാ മൈക്കുണ്ടാ പറഞ്ഞോ.
ഈ ഗെയിം ഒരു വളയാൻ സാധനം എടുത്തിട്ട് അതിന്റെ വെയിറ്റ് എത്രയെന്ന് നോക്കാം.
ആ, അതായത് നമ്മൾ കുറച്ച് ഓർണമെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. weddingset ആണ്. അപ്പൊ അത് എത്ര വെയിറ്റ് ആണെന്ന് പറയാം അല്ലേ?
ആ.
ടോട്ടൽ റെഡി അല്ലേ?
ആ.
റെഡിയാണ്. അപ്പൊ അതാ weddingset ആണ്. നോക്കിയിട്ട് കറക്റ്റ് ടോട്ടൽ പറഞ്ഞോട്ടോ എല്ലാവരും കൂടി. അപ്പൊ നമ്മൾ എങ്ങനെയുണ്ട് വെയിറ്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയോ?
ആ.
ഏകദേശം എൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ട് അഞ്ച് അഞ്ചര.
അഞ്ച് അഞ്ചര. ഓക്കെ, ഉമ്മ പറഞ്ഞത് അഞ്ച് അഞ്ചര. ചേച്ചി എന്താ പറയാനുള്ളത്?
അഞ്ച്.
കറക്റ്റ് അഞ്ച് പവനാണ്. ഓക്കെ, ഉമ്മയ്ക്കോ?
അഞ്ചര.
അഞ്ചര. മോള് മോള് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നു അല്ലേ? ഓക്കെ, അപ്പൊ അഞ്ചും പറഞ്ഞിട്ടുണ്ട് അഞ്ചരയും പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ഫാമിലി ആയിട്ട് ഒരു ഉത്തരം പറയാമെങ്കിൽ കറക്റ്റ് ഒരു ഉത്തരം ഏതായിരിക്കും?
അഞ്ചര.
പറഞ്ഞോ.
ഏതാ പറഞ്ഞ?
അഞ്ച് പറഞ്ഞാ മതിയാ?
അഞ്ച്.
അഞ്ച്.
അഞ്ച് പറഞ്ഞ ഉറപ്പിക്കാമോ? അഞ്ച് ഒരു തരം പറഞ്ഞോ.
ഏ, രണ്ടര, മൂന്നര.
മൂന്ന് തരം. അഞ്ച് ഉറപ്പിച്ചു. കൈയടിച്ച് പാസ്സായിക്കോ. അഞ്ചാണ് കറക്റ്റ്. അഞ്ച് പവന്റെ weddingset ആണിത്.
ഓ,
അപ്പൊ മരുമോള് പറഞ്ഞ ശരിയായില്ലേ? നമ്മളൊരു അര കൂട്ടി, ഒരു അര പവൻ കൂട്ടി.
അഞ്ച് അഞ്ചര.
അഞ്ച് അഞ്ചര. ഓക്കെ, അമ്മ ആദ്യം അഞ്ച് അഞ്ചര പറഞ്ഞു. അപ്പൊ അതാ അഞ്ചര പവന്റെ weddingset ആണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഫാമിലിയിൽ ആരെങ്കിലും ഒക്കെ എന്താ പറയാ കല്യാണമൊക്കെ വന്നെയാണെങ്കിൽ നമുക്ക് നേരെ നക്ഷത്രയിൽ പോയാൽ മതി. ഇനി എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എവിടെയാണ്?
ഏ, നക്ഷത്രയാണ് ഈ കിടക്കണതൊക്കെ.
നക്ഷത്ര.
എല്ലാം നക്ഷത്രയുടെയാണ്.
വേണ്ട.
ആ,
ഓക്കെ, അപ്പൊ ഇനി ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി നമ്മുടെ ആലുവയിലാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്നെയാണെങ്കിൽ നേരെ നമ്മുടെ നക്ഷത്രത്തിലേക്ക് പോയാൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും അഞ്ച് പവൻ പറഞ്ഞു. എന്തായാലും നമ്മുടെ നമ്മളിപ്പോ ഇന്ന് എനിക്ക് തോന്നുന്നു നോർമലി കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗെയിം നമ്മൾ കളിച്ചു അല്ലേ? ഒരു നാലഞ്ച് ഗെയിം അധികം കളിച്ചു. എന്നാലും വളരെ രസമായിട്ട് പോയി ഇന്നത്തെ ഒരു എപ്പിസോഡ്. എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് പോയി. അതിനൊക്കെ കാരണക്കാരൻ താനാണ്.
അതെ.
താനല്ലേ ഇവിടെ ഭയങ്കര ഉഷാറായിട്ട് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു. എന്തായാലും ഈ ഒരു ഫാമിലിക്ക് നമുക്ക് ഇനിയിപ്പോൾ സമ്മാനം കൊടുക്കുന്ന ഇതാണ്. ഞാനിവിടെ എന്താ പറയുക, ഉമ്മച്ചി റെഡി അല്ലേ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളിവിടെ നിന്ന് സമ്മാനം കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് അമ്മായിമ്മ ഉമ്മച്ചി പറ, വേണ്ട നീ പറ, ഞാൻ പറയൂല നീ പറ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആരാ പറയാൻ പോണ? ഇത്തല്ലേ പറയാൻ പോണ? അപ്പൊ ഇത്ത പറയാൻ പോണ. ഇത്ത എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എൻ്റെ വീട്ടിൽ നക്ഷത്രം? എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ വീട്ടിൽ നക്ഷത്രം നല്ല അടിപൊളി പ്രോഗ്രാമാണ്.
ഉം
ഉം, ഇതുവരെ ഞങ്ങളിങ്ങനെ ഒന്നും പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഉം
ഏഹ് എല്ലാവർക്കും നല്ല
അതിന് അവസരം ഒരുക്കി തന്ന നമ്മുടെ നക്ഷത്രയാണ് അല്ലേ?
അതെ അതെ അതെ
നക്ഷത്രയിൽ വരുന്നതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഒരു ഒരു വലിയ സമ്മാനം തന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, സമ്മാനം നല്ലൊരു കൈയടി, നമ്മളെല്ലാവരും ചേർന്ന് തന്നെ കൈയടിച്ചോ. ഓക്കെ, അപ്പൊ ദാ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ സമ്മാനമാണ്. എൻ്റെ വീട്ടിൽ നക്ഷത്ര പ്രോഗ്രാം എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ ഒരു കാര്യം കൂടി ചോദിക്കാം. നമ്മുടെ റീ ഓപ്പണിംഗ് വരാൻ പോകണം ഇനി എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്. എന്താണ് നമ്മുടെ നക്ഷത്രയിൽ റീ ഓപ്പൺ ചെയ്യാൻ പോകണം, എന്താണ് പറയാനുള്ളത് നക്ഷത്ര റീ ഓപ്പണിംഗ് പറ്റിയിട്ട്?
നക്ഷത്രക്ക് എല്ലാവിധ ആശംസകളും.
ഉയരങ്ങളിലെത്തട്ടെ.
അതെ
ഉം, നക്ഷത്ര അല്ലേ?
ആ
അതെ,
ആ, ഒരു മിനിറ്റ്, ആ നാക്കൊന്ന് കാണിച്ചേ. പൊന്നാവട്ടെ ആ നാക്ക്, നക്ഷത്ര ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ അല്ലേ ഉമ്മ?
അതെ അതെ അതെ.
ആ,
എല്ലാവിധ ആശംസകളും എല്ലാവിധ ആശംസകളും നേരുന്നു.
ആശംസകൾ, എല്ലാ ആശംസകളും നേരുന്നു.
ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സ്നേഹവും സന്തോഷമൊക്കെ ഉള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഫാമിലിയോടൊപ്പം ഇന്ന് വരാൻ പറ്റി, കുറെ നേരം ഒപ്പം അവരൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റി നമുക്ക്. ഏ, എന്താണ് ഉമ്മ?
അത് ഞാൻ ഇടയാർന്ന് ഇവിടെ മോക്കടെ വീട്ടിൽ വന്നേക്കണേണ്.
ആ,
അപ്പോൾ ഇതിൽ പങ്ക് കൊള്ളാനായിട്ട് സാധിച്ച്
സാധിച്ചു.
സാധിച്ചു, വളരെ സന്തോഷമല്ലേ ഉമ്മ?
വളരെ സന്തോഷം.
അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ ഉമ്മ രണ്ട് ഉമ്മമാരുടെയും ആ, ഭയങ്കരമായിട്ടുള്ള സ്നേഹം ഇന്ന് ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ എന്തായാലും നക്ഷത്ര ഇനിയും ഒരുപാട് വീടുകളിലേക്ക് എത്താനുള്ളതാണ്. തീർച്ചയായിട്ടും ഇനിയും നക്ഷത്രയുടെ ഷോറൂമിലേക്ക് എത്തുക. നമുക്ക് ഒരുമിച്ചൊരു ബൈ പറയാലോ. ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.